നമസ്കാരം. നേഷൻ ഫസ്റ്റിൽ ഇന്ന് അതിഥിയായിട്ടുള്ളത് കേംബ്രിഡ്ജ് മുൻ മേയറായിട്ടുള്ള ബൈജു തിട്ടാല സാറാണ്. നമസ്കാരം സാർ.
Thank you. നമസ്കാരം
സാർ. കേരളത്തിൽ ഇപ്പോൾ ഒരു വലിയ വർഗീയ ധ്രുവീകരണത്തിന് അല്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ജാതി, മതം എന്നിവ കടന്നു കൂടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന അപമാനകരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കേരളത്തിലെ ഒരു സമുദായ സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിലും കേരളം എന്ന മതനിരപേക്ഷ മനസ്സിനും ചേർന്ന ഒന്നാണോ?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ബ്രിട്ടനിലുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇപ്പോ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം പറയാം. ഇവിടുത്തെ റൈറ്റ് വിങ് പാർട്ടി റീഫോം എന്ന് പറയുന്ന റൈറ്റ് വിങ് പാർട്ടി, ഈ റൈറ്റ് വിങ് പാർട്ടിയുടെ അജണ്ട എന്ന് പറയുന്നത് ഇവിടെ കാലങ്ങളായി ജീവിക്കുന്ന ആളുകൾ, ഫസ്റ്റ് ജനറേഷൻ ആളുകൾ, സെക്കൻഡ് ജനറേഷൻ ആളുകൾ, അതിലുള്ള ആളുകൾ ഈ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റി വലിയ അപകടമുണ്ടാക്കുന്നു എന്ന് പറയുകയും അതുവഴി ഈ രാജ്യത്ത് ജീവിക്കുന്ന വിദേശികളായ ആളുകൾക്കെതിരെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആണ് ഇപ്പൊ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, നമ്മളത് അമേരിക്കയിൽ കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഫ്രാൻസിൽ ജോർഡൻ ബാൾഡെല, അവരുടെയൊക്കെ അജണ്ട എന്ന് പറയുന്നത് ഈ പ്രവാസികളായി അല്ലെ വിദേശികളായി വരുന്ന ആളുകൾ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ സമൂഹത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാരണം ഈ ഒരു വിഭാഗമാണ് എന്ന് വരുത്തി തീർക്കുന്ന ആ പ്രോപ്പഗാൻഡയിലൂടെ സഞ്ചരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെപ്പോലെ, എന്നെ പോലെയുള്ള ബ്രിട്ടനിലുള്ള പൊളിറ്റീഷ്യൻസ്, ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇതിനെതിരെ നഖശിഖാന്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ തന്നെ ഒരു ശത്രുവിനെ കണ്ടുപിടിക്കുന്ന ആ പ്രോസസ്സിനെ നഖശിഖാന്തം ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അത് കോടതിയിൽ എൻ്റെ പ്രൊഫഷണൽ കപ്പാസിറ്റിയിൽ, കൗൺസിൽ ചേംബറിൽ, എൻ്റെ പൊളിറ്റിക്കൽ കപ്പാസിറ്റിയിൽ. ഞാൻ മാത്രമല്ല, എന്നെ പോലെ സെക്യുലറിസം അപ്ഹോൾഡ് ചെയ്യുന്ന ബ്രിട്ടീഷുകാരായ രാഷ്ട്രീയക്കാരും വിദേശികളായ രാഷ്ട്രീയക്കാരും ഇതിനെ അതിശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വംശീയമായി ഒരു സമൂഹത്തെ ശത്രുപക്ഷത്ത് നിർത്തുന്നത്, പ്രവാസികളായ വിദേശികളായ ആളുകളെ, പ്രത്യേകിച്ച് അതിലൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ശത്രുപക്ഷത്തിൽ നിർത്തിക്കൊണ്ട് മാത്രം അവരെ ശത്രുക്കളാക്കി കമ്മ്യൂണിറ്റിയിൽ ഒരു വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആ പ്രോസസ്സിനെതിരെ ഞാനിതിനെതിരെ ഹൗസിൽ പല പ്രസംഗങ്ങൾ പോലും നടത്തിയിട്ടുണ്ട്. ഈവൻ ഞാൻ മേയറായിരുന്നപ്പോഴും ഡെപ്യൂട്ടി മേയറായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ ഇതിനെ നമ്മളിങ്ങനെ ശക്തമായി എതിർക്കുമ്പോൾ നമ്മൾ ഉണ്ടായ സ്ഥലത്ത്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് കേരളത്തിൽ ഈ ഇപ്പോൾ നടക്കുന്ന ഈ വർഗീയപരമായ ഈ വിദ്വേഷം കുത്തിവെക്കുന്നത് അപകടകരമാണ്. ഇതിനെ ചുമ്മാ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇത് തെറ്റാണ്. ബ്രിട്ടനിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഞങ്ങൾക്കെതിരെ ഇവിടെ നടക്കുന്ന വർഗീയ വിദ്വേഷങ്ങൾക്കെതിരെ അതിശക്തമായി നിന്ന് പൊരുതുമ്പോൾ നമ്മൾ ഉണ്ടായ സ്ഥലത്ത് വളരെ മോശമായി ഒരു സമൂഹത്തെ അല്ലെ ഒരു കമ്മ്യൂണിറ്റിയെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് കൊടിയ പാതകമാണ്. ഇതിനെ ഒരു കാരണവശാലും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഈ ഇപ്പൊ നടക്കുന്ന കാര്യം ഇതിൽ ഈ വർഗീയമായി മാത്രം കമ്മ്യൂണിറ്റിയെ ഇലക്ഷന് വേണ്ടി ഡിവൈഡ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ അപകടകരമായ ഒരു കാര്യമാണ്. ഇത് കൃത്യമായി കേരളത്തിലെ മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള വിദേശികളും ഈ വിഷയത്തിൽ കൃത്യമായ അഭിപ്രായം പറയണം. ഇതിനെ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഈ കേരളം അല്ല, നമ്മൾ സെക്യുലറിസം ആണ് അപ്ഹോൾഡ് ചെയ്യുന്നത്. സെക്യുലറിസത്തിന്റെ കൺസെപ്റ്റിലെ എനിക്കൊന്നും ഈ രാജ്യത്ത് ജീവിച്ചിരിക്കാൻ പറ്റില്ല, ഈ ജീവിച്ച് നിൽക്കാൻ, ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ആ കൺസെപ്റ്റ് ഇല്ലെങ്കിൽ. ആ കൺസെപ്റ്റിനെ നമ്മൾ യാതൊരുവിധ അതിന് യാതൊരു വിലയും കൊടുക്കാതെ നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ ഉണ്ടായ സമൂഹത്തിൽ അതിനെ ഛിന്ന ഭിന്നമാക്കുന്ന ഈ പ്രോസസ്സിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിൽ ക്രിസ്ത്യാനികൾക്ക് പേടിയുണ്ട്, ഭയമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്രിസ്ത്യാനിയാണ്, ഒരിക്കലുമില്ല. ക്രിസ്ത്യാനിക്ക് ഒരു പേടിയില്ല. അത് പേടി നമ്മുടെ മൈൻഡിലേക്ക് കടത്തിവിടുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ ചലഞ്ച് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഓരോ ഭാരതീയന്റെയുമാണ്, ഓരോ മലയാളിയുടെയുമാണ്. അല്ലെങ്കിൽ സെക്യുലർ ഇന്ത്യയെ സ്വപ്നം കാണുന്ന, സെക്യുലർ ഇന്ത്യയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്പിരിറ്റ് എന്ന് കാണുന്ന ഏതൊരു ഭാരതീയനും, അത് വിദേശിയാവട്ടെ, വിദേശത്ത് ജീവിക്കുന്നവനാവട്ടെ, കേരളത്തിലുള്ളവനാവട്ടെ, ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളിത് പോകുന്നത്. ഇതിനെ പ്രിവെന്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കും.
സർ, അതേപോലെ ഈ അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ, അതായത് കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അടച്ചാക്ഷേപിക്കുകയാണ്. വാ തുറന്നാൽ വർഗീയത മാത്രം തുപ്പുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം മാറുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഇവിടുത്തെ ഒരു പ്രമുഖ വാർത്താ ചാനലിന്റെ റിപ്പോർട്ടറിനെ തീവ്രവാദി എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്തത്. എന്തിനാണ് അങ്ങനെ വിളിച്ചത് എന്ന് ചോദിച്ചാൽ സാറിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെട്ട് ഇത് കാണും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് അതായത് തട്ടുകേട് സംഭവിച്ചത്, പരാജയം സംഭവിച്ചത് വെള്ളാപ്പള്ളിയെ പോലെ അല്ലെങ്കിൽ SNDP പോലുള്ള മതസാമുദായിക സംഘടനകളെ ചേർത്ത് നിർത്തിയത് കൊണ്ടാണോ എന്ന ചോദ്യത്തിനാണ് ഇത്തരത്തിൽ കടന്നാക്രോശിക്കുന്ന രീതി ഉണ്ടാകുന്നത്. ഇത് ശരിയാണോ?
ഒരു കാരണവശാലും അത് കമ്മ്യൂണൽ പോളറൈസേഷൻ ആണ്. നമുക്കതിനെ നോക്കി നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തോട് യാതൊരു വ്യക്തിപരമായ വിയോജിപ്പുകളും നമുക്കില്ല. ഞാൻ ശ്രീനാരായണ ഗുരുവിനെ പറ്റി എന്റെ ഹൗസിലടക്കം സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ കേംബ്രിഡ്ജിലെ പൊളിറ്റിക്കൽ സ്പീച്ചിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ശ്രീനാരായണ ഗുരുവിനെ. അത് ഈക്വാലിറ്റിയാണ്, അൺടച്ചബിലിറ്റിയാണ്, അത് എല്ലാരെയും ചേർത്ത് പിടിച്ച് ഒന്നിച്ച് നിൽക്കുന്ന ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റിൽ നിന്നും വിരുദ്ധമായാണ് ഒരു പയ്യനെ നീ തീവ്രവാദിയാണ് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്താണെങ്കിൽ തീർച്ചയായും കേസ് ഫയൽ ചെയ്തേനെ. അതായത് അത് തെറ്റാണ്. എന്ത് ബേസിലാണ്? അദ്ദേഹത്തിന്റെ പേര് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് അദ്ദേഹം തീവ്രവാദിയാണെന്ന് പറയുന്നത് is totally unacceptable. It is criminal offence. എനിക്കതിന് ഒരു സംശയമില്ല. അത് ഇന്ത്യൻ നിയമവും ബ്രിട്ടീഷ് നിയമവും എനിക്ക് തോന്നുന്നത് ഏത് നിയമം എടുത്ത് നോക്കിയാലും. അപ്പം കൃത്യമായി അത് തെറ്റാണ് എന്ന് പറയേണ്ട ഉത്തരവാദിത്തമാണ് ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. മാ നിഷാദ എന്ന് പറയണം. നമ്മുടെ സമൂഹം കൊഹസീവായി ഒത്തൊരുമിച്ച് എത്രയോ സമാധാനപരമായി ജീവിച്ചുകൊണ്ടിരുന്ന രാജ്യം, സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അവിടെ ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ നടത്തി അതുവഴി വോട്ട് ബാങ്ക് സെലക്ട് ചെയ്യുകയും അതുവഴി വോട്ട് ബാങ്ക് മേടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തന്ത്രമാണ്. ആ തന്ത്രത്തിനെ ചെറുക്കേണ്ടത് കേരളത്തിലെ, അതായത് സെക്യുലർ മനസ്സിന്റെ സെക്യുലറിസം കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്ന എല്ലാ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. തികച്ചും തെറ്റാണ് ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരാളെ ഇന്ന സമൂഹത്തിൽപ്പെട്ട ആളായത് കാരണം ആ ആള് തീവ്രവാദിയാണ് എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. ഇന്നലെ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ എനിക്ക് ആരോ ഇട്ട് തന്ന്, ഒരു ചാനൽ ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ നിങ്ങൾ പഴയ ഏതോ പാർട്ടിയുടെ മെമ്പറാന്ന് പറയുന്നത് അൺഅക്സെപ്റ്റബിൾ, ഇൻടോളറബിൾ. അവരെങ്ങനെ അങ്ങനെയുള്ള ആളുകളെ ഈ ചർച്ചയ്ക്ക് വിളിക്കരുത്, ഇവരെ പോലെയുള്ള ആളുകളെ അവോയ്ഡ് ചെയ്യണം. ഈ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആളുകളെ കൃത്യമായി മാറ്റി നിർത്തപ്പെട്ടിരിക്കണം.
സർ, അതേപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഇദ്ദേഹം നടത്തിയ പരാമർശം, ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ LDF സർക്കാരിനോ അല്ലെങ്കിൽ CPM-നോ ആകുന്നില്ല. അത് LDFന്റെ പ്രൊപ്പഗണ്ടയാണോ ഇത്തരത്തിൽ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്ത് തോന്നുന്നു?
ഇത് LDFന്റെ പ്രൊപ്പഗാണ്ടയാണ് എന്ന് ഞാനതിനെ കൺസിഡർ ചെയ്യാം. അതിനെ ഡിനൗൺസ് ചെയ്യേണ്ടത്, അത് തെറ്റാണ് എന്ന് പറയേണ്ട ബാധ്യത നിയമപരവും ലീഗൽ, പൊളിറ്റിക്കൽ, മോറൽ, ഈ ബാധ്യത ഉണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിക്ക്. ഇതിവർ പറയുന്നില്ല. ഇത് പറയാത്തതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കൽ പോളറൈസേഷനിലൂടെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് you are destroying a community or discrediting a community or finding an enemy within. ഇത് വലിയ അപകടകരമായ ഒരു അവസ്ഥയാണ്. ഒരു നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒന്നിച്ച് താമസിച്ച ആള്, അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ താമസിക്കുന്ന ആള്, ആ ആള് ശത്രുവാണ് എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയാണ് നമ്മളിപ്പം ബ്രിട്ടനിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന സമുദായത്തിൽപ്പെട്ട ആളുകൾ പ്രശ്നക്കാരാണ്, ഇന്ന കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ പ്രശ്നക്കാരാണ്. അതിനെതിരെ ഞങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ കൃത്യമായി യുദ്ധം ചെയ്യുകയാണ്. അത് നടക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ വളർന്നിടത്ത്, നമ്മൾ നടന്ന സ്ഥലങ്ങളിൽ ഇതിലും മോശമായ രീതിയിൽ പരാമർശം ഉണ്ടാകുന്നു. അപ്പൊ അതിനെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. എൻ്റെ റീഡിങ്, അതായത് നമ്മൾ വിദേശ മലയാളികളായ എല്ലാ പൊളിറ്റീഷ്യൻസും ഇതിൽ അഭിപ്രായം പറയണമെന്നുള്ളതാണ്. നമുക്കിത് പറ്റില്ല, ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതേപോലെ അദ്ദേഹം ഇന്ന് രാവിലെ നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഈഴവ വിരോധിയാണ്, അദ്ദേഹത്തിന് വട്ടാണ് എന്നുള്ളത്. അത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഇത് കേരളം എന്നൊരു സാക്ഷര സംസ്ഥാനത്തിന് ചേർന്ന ഒന്നാണോ?
അല്ല, അതൊക്കെ അദ്ദേഹം വ്യക്തിപരമായി പറയുന്നതല്ലേ. അത് വ്യക്തിപരമായി അദ്ദേഹം പറയുന്നത് അത് തെറ്റാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം അദ്ദേഹത്തിന് ഈ വി.ഡി. സതീശന് വട്ടാണെന്നൊക്കെ പറഞ്ഞ how many of them will even take bother about it? I can only see it as babbling. I don't think that even deserve a response. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വല്ലതും പറഞ്ഞോ? സതീശൻ വല്ലതും പറഞ്ഞോ അതിനെപ്പറ്റി?
ഇല്ല, അതിന്റെ മറുപടി ഇതുവരെ വന്ന് നൽകിയിട്ടില്ല.
Why you waste your time and energy on such kind of trivial matters, personal attack, who bother about it? നമ്മൾ രാജ്യത്തിന്റെ കാര്യമാണ് പറയുന്നത്, സ്റ്റേറ്റിന്റെ കാര്യമാണ് പറയുന്നത്. അതിലേക്ക് വ്യക്തിപരമായി നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ why do we bother?
അതേപോലെ ഈ മത സാമുദായിക സംഘടനകളെ ചേർത്ത് നിർത്തി, ഇപ്പോ NSSനെയും SNDP ഒക്കെ ചേർത്ത് നിർത്തിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിലും LDF മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത് അവരെ ഒരു തുടർ ഭരണത്തിലേക്ക് എത്തിക്കും ഈ ഒരു സാഹചര്യങ്ങൾ. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം, അല്ലെങ്കിൽ NSSന്റെ പരാമർശം, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ജനങ്ങൾ കാണാതിരിക്കുമോ സാർ? ഇതിനൊരു തിരിച്ചടി ലഭിക്കില്ലേ?
അല്ല, ഇത് ജനങ്ങൾ വളരെ വിജിലന്റ് ആയിരിക്കേണ്ട സമയമാണിത്. അതായത് കുറെ ആളുകൾ ഇപ്പം കുറെ ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ച് മുഴുവൻ കേരളത്തിന്റെ മനസ്സ്, ഇപ്പൊ എന്നെ പോലുള്ള ആളുകൾ പോലും ഇതേപോലെ സെക്യുലറായി ചിന്തിക്കുന്നത് ഞാൻ കേരളത്തിൽ വളർന്നുകൊണ്ടാണ്. കേരളത്തിന്റെ മനസ്സ് സെക്യുലർ മനസ്സാണ്. ആ സെക്യുലർ മനസ്സിനെ തീർത്ത് കളയാനൊന്നും ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും ഒരിക്കലും പറ്റില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർ നിരീക്ഷണം നടക്കുന്ന കാര്യമല്ല. അതിലുമൊക്കെ ഹൈലി, എന്നാ പറയുന്നത്, highly educated, highly മോറലി എലീറ്റ്സ് ആണ് കേരള സമൂഹം.
ഈ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം കൂടാതെ സർ, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നേരത്തെ കാലങ്ങളിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രത്തോളം ജാതി മത സ്പർദ്ധകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങളൊക്കെ അതായത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. പക്ഷെ ഒരു കഴിഞ്ഞ ഒരു 2 വർഷക്കാലം നോക്കൂ, ലഹരി പോലെ തന്നെ കേരളത്തിലേക്ക് കടന്നുകൂടിയിരിക്കുന്ന ഒരു മഹാവിപത്താണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ആളുകളുടെ ഇടയിൽ ഈ വർഗം അല്ലെങ്കിൽ ജാതി മതം തിരിഞ്ഞുള്ള ചേരിതിരിവുള്ള ആക്രമണങ്ങൾ. ഇത് എവിടെ നിന്നാണ് സർ കടന്നുകൂടിയിരിക്കുന്നത്? ഇത് എവിടെ നിന്നാണ് തിരുത്തപ്പെടേണ്ടത്?
ഇത് ഇതൊരു ഇതൊരു ഇത് ഒരു പക്ഷേ ഇന്ത്യയിൽ നമ്മൾ ഈ 2014-ന് ശേഷം ഇന്ത്യയിലുണ്ടായ ഒരു, അതായത് ഫൈൻഡ് അൻ എനിമി വിതിൻ, അത് ഈ RSSകാരുടെ ഒരു കൃത്യമായ പ്രൊപ്പഗാൻഡയായിരുന്നു ഹേറ്റ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത്. അതിൽ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നതിൽ അവർ ഏതാണ്ട് വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു ഒരു 3-4 വർഷം മുമ്പാണ്. അതായത് ഇവിടെ ലെസ്റ്ററിലൊരു റൈറ്റ് നടന്നിരുന്നു, ഒരു മുസ്ലിം ഏതാണ്ട് ഹിന്ദു ആ നേച്ചറിലുള്ള ഒരു റൈറ്റ്. അന്ന് ഞാൻ എഴുതി, അത് ഞാൻ ഏതോ ഇവിടുത്തെ ഏതോ പത്രത്തിൽ എഴുതിയത്. അന്ന് അതിൻ്റെ ഹെഡ്ലൈൻ, അതായത് ഇത് ഹേറ്റ് സ്പ്രെഡ് റീച്ച് ഓഫ് ഷോർ, അതായത് ഇന്ത്യയിൽ നിന്ന് എന്ത് സാധനം ബ്രിട്ടൻ വരെ എത്തി എന്നുള്ള ഒരു, അതായിരുന്നു എൻ്റെ കൺക്ലൂഷൻ അങ്ങനെയായിരുന്നു. പിന്നീട് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ ഇപ്പം ബ്രിട്ടനിലാട്ടെ ഈ ഒരു populist right wing movement എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. അത് ജർമ്മനിയിലുണ്ട്, ഇറ്റലിയിലുണ്ട്, ഇപ്പം ഫ്രാൻസിൽ ജോർഡൻ ബാർഡല, അപ്പോൾ ബ്രിട്ടനിൽ നൈജൽ ഫരാജ്, അമേരിക്കയിൽ ഇത് എക്സ്ട്രീം റൈറ്റ് വിങ് മാൻ ഇരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വല്ലാത്ത ഒരു ഉത്ഭവം, അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇവരൊക്കെ സ്പ്രെഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഹേറ്റ്, അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഒരു അഗ്രൻഡൈസിങ്, എന്നാ കമ്മ്യൂണിറ്റിയെ പിടിച്ചെടുക്കുന്ന, ഞാനാണ് ഉത്തരവാദി, ഞാനാണ് ഇത് തീരുമാനിക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിന് തീരുമാനിക്കണം എന്ന് ചിന്തിക്കുകയും അതുവഴി ഒരു എന്നാ പറയുന്നത് ഒരു സെമി ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് വേണേൽ പറയാം, ആ അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നതാണ്. പക്ഷെ അതിനെ സക്സസ്ഫുള്ളായി നമ്മൾ ഇന്ത്യയിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണെങ്കിലും ഈ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലാണെങ്കിലും ഇന്ത്യയിൽ വളരെ എഫക്റ്റീവായി അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കൃത്യമായ ഒരു സ്ട്രാറ്റജിയിലൂടെ അതിനെ എത്തിച്ചു കൊണ്ടുവന്നത് മാറുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. ഈ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് തന്നെയാണ്.
സാർ, അതേപോലെ ഈ സാർ നേരത്തെ പറഞ്ഞ 2014-ന് ശേഷം ഇവിടെ ഒന്നാം NDA സർക്കാർ വരുന്നു. അപ്പോൾ അത്തരത്തിൽ അന്ന് തൊട്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പാകിയിരിക്കുന്ന ഈ വർഗീയപരമായിട്ടുള്ള വിത്തുകൾ, അതിന്റെ ഒരു പരിച്ഛേദനം അല്ലെങ്കിൽ അതിന്റെ ഒരു ബലം തന്നെയല്ലേ ഇപ്പൊ കേരളത്തിലേക്കും വ്യാപിച്ചിരിക്കുന്നത്?
ഇല്ല, അത് നമ്മൾ 2014-ന് ശേഷമല്ലത്, അത് 1925-ലാണ്.
1925 RSS form ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയാണ്. അത് ഈ നമ്മുടെ ഈ ബെഞ്ച് ഓഫ് തോട്ട്സ് ഒക്കെ വായിച്ചാൽ കൃത്യമായി മനസ്സിലാകും. അന്ന് മുതലേ സ്പ്രെഡ് ആയിരുന്നു.
അതെ അതെ
പക്ഷേ നമ്മുടെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി അത് സെക്യുലറിസത്തിലും ഫെഡറലിസത്തിലും ബേസ് ചെയ്ത് മാത്രം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആ ഫോഴ്സിനെ, ഈ റൈറ്റ് വിങ് ഫോഴ്സിനെ ഒരു കാരണവശാലും കടത്തിവിടാൻ അതിരിക്കാൻ സക്സസ്ഫുൾ ആയി നമ്മൾ അത്രയും കാലം 2014 വരെ സക്സസ്ഫുൾ ആയിരുന്നു ആ അറ്റംപ്റ്റിൽ. അപ്പൊ അതില് അവിടം വരെ നമ്മൾ സ്ട്രോങ് ആയി നിന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനെ പ്രതിരോധിച്ച് നിന്നിരുന്നതുകൊണ്ട്, ചെറുത്ത് നിന്നിരുന്നത് കൊണ്ട് ഈ സെക്യുലറിസം മെയിൻറ്റെയിൻ ചെയ്തു പോയി. ഇപ്പൊ നമ്മൾ മൈനോറിറ്റി, ഇന്ത്യയിൽ മൈനോറിറ്റി. ഇപ്പൊ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ക്രിസ്മസിന്റെ സമയത്തൊക്കെ നമ്മുടെ ഈ നോർത്ത് ഇന്ത്യയിലുള്ള പള്ളികളിലൊക്കെ നടന്ന അക്രമങ്ങൾ.
അതെ അതെ.
അപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ഈ മൈനോറിറ്റി, ഈ ഗാന്ധിജിയോട് പണ്ടൊരിക്കൽ ആരോ ചോദിച്ചു, ഏതോ ഒരു ഇന്റർവ്യൂവിലെന്ന് എനിക്ക് തോന്നുന്നു, അതായത് നമ്മളെങ്ങനെയാണ്, how do we assess whether a society is safe, whether a society is safe, whether the society can flourish. അതിന് ഗാന്ധി പറഞ്ഞ മറുപടി, the primary question what you need to ask is the minority community. Do they feel safe and secure in your country? If the question is yes, then only you can go to the second question. ഇത് അവരുടെ വെൽഫെയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൽ പ്രൈമറി ക്വസ്റ്റനായി ഗാന്ധി പോലും പറയുന്നത് the minority should feel safe and secure in your country. നമ്മൾ ഈ ചോദ്യം, if you were to ask this question to the minority community in India, I don't know how many of them would say yes to it.
എന്തായാലും വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ, വെള്ളാപ്പള്ളി മാത്രമല്ല ആര് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയാലും അല്ലെങ്കിൽ അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയാലും അത് കേരളത്തിന് ഭൂഷണമല്ല. കേരളത്തിലെ എന്താണ് മതനിരപേക്ഷത മനസ്സ് അത് തള്ളിക്കളയുക തന്നെ ചെയ്യും. ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
Thank you. Thank you.